അടുത്ത കാക്ക.
വകവാഇബ അത്റാബ, സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ.
ഓ, ഇത് കേൾക്കുന്ന ഹമാസുകാരുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇത് കേട്ടിട്ടാണ് ചെന്ന് കേറിക്കൊടുത്തത്, മനസ്സിലായോ?
സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ. കിഴവികളായ പെണ്ണുങ്ങളാണെങ്കിൽ സ്തനം ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടാവും. മാറിടം ഒടിഞ്ഞു തൂങ്ങിയ പെണ്ണുങ്ങളല്ല, സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങള്. ഖവാഇബ അത്റാബ, സമപ്രായക്കാരികളായ സഹോദരിമാർ. ആദ്യമായി അവരുടെ സൗന്ദര്യം വിശുദ്ധ ഖുർആൻ ഒരുപാടിടത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒറ്റ പദത്തിലാണത് മനസ്സിലാക്കി തന്നത്. ഖവാഇബ, സ്തനങ്ങൾ തള്ളി നിൽക്കുന്ന സഹോദരിമാർ എന്നാണ് അല്ലാഹു തആല ഇവിടെ പരിചയപ്പെടുത്തിയത്. പക്ഷേ അത് വളരെ വിശദമായിട്ട് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ ഒരുപാട് സ്ഥലത്ത് സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു പരിചയപ്പെടുത്തി. വഹൂറുൻ ഐൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. വഹൂറുൻ ഐൻ, ഹൂറുൽ ഈങ്ങളുണ്ട്. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, സ്വർഗീയ തരുണിമണികള്. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള സ്ത്രീകള്, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തുപോലെയുള്ള പെണ്ണുങ്ങളുണ്ട് അവിടെ. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ചിപ്പിക്കുള്ളിൽ ഒളിപ്പിക്കപ്പെട്ട മുത്തുപോലെ. അള്ളാഹുവിന്റെ ഹബീബ് തന്നെ നേരിട്ട് അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ആ ഹദീസ് ഞാൻ കേൾപ്പിക്കാം. ഒരു ദീർഘമായ ഹദീസ് ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ വിശദീകരിച്ചു. ഹൂർലിങ്ങളെ കുറിച്ച് മാത്രമാണോ നേരത്തെ പറഞ്ഞത് കവായി ബാത്രാബ എന്ന് പറഞ്ഞതല്ല, സ്വർഗ്ഗത്തിലെ സ്ത്രീകളെ കുറിച്ചും അത് പറഞ്ഞിട്ടുണ്ട്. രണ്ടു കൂട്ടർക്കും ബാധകമാണ്. കാരണം സ്വർഗീയ പെണ്ണുങ്ങളെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് ഹൂർലിങ്ങൾ എന്ന് പ്രത്യേകം പറയാതെ ഒറ്റ വാക്കിൽ പരാമർശിക്കുന്നിടത്ത് അവിടെ സ്വർഗ്ഗത്തിലെ പെണ്ണുങ്ങള് ഹൂർലിങ്ങൾ മാത്രമല്ല, ദുനിയാവിൽ നിന്ന് സ്വർഗ്ഗത്തിൽ എത്തിപ്പെട്ട പെണ്ണുങ്ങള് ഹൂർലിങ്ങളെക്കാൾ സുന്ദരികളും മിടുക്കികളുമാണ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ച. അതുകൊണ്ട് തന്നെ അവരും ആ വിഭാഗത്തിൽ ഉൾപ്പെടും. കവായി ബാത്രാബ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ നിന്ന് മരിച്ചുപോയ പെണ്ണൊരു പക്ഷേ 90-ാമത്തെ വയസ്സിലായിരിക്കും ഫാത്തിമ താത്ത ഇവിടുന്ന് മരിച്ചുപോയത്. പക്ഷെ അവിടെ എത്തുമ്പോൾ 90 വയസ്സായിട്ടാണോ? അല്ല. സ്തനങ്ങളൊന്നും ഒടിഞ്ഞു തൂങ്ങിയിട്ടില്ല, മുതുക് വളഞ്ഞിട്ടില്ല, പല്ല് വീണു പോയിട്ടില്ല. ആ ഓമനത്വം തുളുമ്പുന്ന മുഖവും ശരീരവുമായിട്ട് ആ പഴയ ഫാത്തിമക്കുട്ടി അല്ല. അതിലേറെ ഇവിടെ നിന്ന് സൗന്ദര്യം കുറഞ്ഞ പെണ്ണായിരുന്നെങ്കിൽ അവിടെ അങ്ങനെയല്ല, പൂർണ്ണമായും ചേഞ്ചിന് വിധേയമായിട്ടാ വരുന്നത്. ഇൻഷാ അല്ലാഹ് ആ ഭാഗങ്ങളൊക്കെ ഞാൻ ഓതാൻ പോകുന്നുണ്ട്. അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിൽ ഇതൊക്കെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോ ഈ പറഞ്ഞതിൽ ആദ്യമായി സൂറത്തുൽ വാഖിയയിൽ എന്ന് പറഞ്ഞതിന്റെ ആ താല്പര്യം കംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ചിപ്പിക്കകത്തൊളിപ്പിക്കപ്പെട്ട മുത്തിനൊരു പ്രത്യേകതയുണ്ട്. കവറിനകത്തിരിക്കുന്ന മുത്ത് ഒരാളും തൊട്ടിട്ടുണ്ടാവില്ല. ആ മുത്ത് പൊളിച്ച്, ആ ചിപ്പി പൊളിച്ചിട്ടേ ആദ്യമായി അത് തൊടാൻ കഴിയൂ. മറ്റൊരാൾ തൊട്ട് അവിശുദ്ധമായിട്ടില്ലെന്നർത്ഥോ അശുദ്ധമായിട്ടില്ലെന്നർത്ഥോ വിശുദ്ധമായ മുത്താണ്. മാത്രമല്ല ഒരാൾ തൊടുമ്പോഴാണ് അതിൽ അഴുക്ക് പുരളുക. പാക്കറ്റ് പൊളിച്ച് പുറത്തിടുമ്പോഴാ.
പക്ഷേ നബി ജീവിച്ചിരുന്ന സമയത്ത് പ്രാപിച്ച ആയുഷ് ഒഴികെയുള്ള ഹൂറികളെല്ലാം പലരും തൊട്ട് അഴുക്കു പുരണ്ടതായിരുന്നു. അതുകൊണ്ട് നബിക്ക് അള്ളാഹു വലിയ വലിയ ഓഫറുകൾ നൽകി.
ഇവിടെ നിനക്ക് പലരും ചവച്ചു തുപ്പിയ ചണ്ടികളാണ് കിട്ടിയതെങ്കിൽ ഇതിനേക്കാൾ നല്ലത് നിനക്ക് ഞാൻ അവിടെ തരാം. നബി അത് ഇങ്ങോട്ട് ഫോളോ ചെയ്തു കൊടുത്തു.
പൊടിപാറുക, അഴുക്ക് പറ്റി പിടിക്കുക, അതിന്റെ കളറിന് അതിന്റെ തിളക്കത്തിന് മങ്ങലേൽക്കുക. എന്നാൽ ഒരനക്കം മങ്ങലേറ്റിട്ടില്ലാത്ത തിളങ്ങുന്ന ശരീരമുള്ള സഹോദരിമാർ. അല്ലാഹു തആല പറഞ്ഞതാ,
സഹോദരിമാരുടെ തൊലിയുടെ നിറവും അവരുടെ മാറിടത്തിന്റെ വലിപ്പവും കണ്ട് ആസ്വദിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ സഹോദരന്മാരായിരിക്കും തുംബ്ലസ് ടീം.
ഇവരെ കുറിച്ച് പറഞ്ഞു കാംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. കാരണം ആരും അവരെ തൊട്ട് അശുദ്ധമാക്കിയിട്ടില്ല. നീയാണ് ആദ്യമായിട്ട് തൊടുന്നത്, നീയാണ് ആദ്യമായിട്ട് അവരെ തൊടുന്നത്. അതിന്റെ മുമ്പ് ഒരൊറ്റയാളും തൊട്ടിട്ടില്ല. ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞു. എവിടെ? സൂറത്തുർ റഹ്മാനിൽ ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. ഇവരുടെ മുമ്പ്, ഈ സ്വർഗീയ ഭർത്താക്കന്മാർക്ക് മുമ്പ് അവരെ ഇൻസോ ജിന്നോ മുമ്പ് തൊട്ടിട്ടില്ല. ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. അതാണ് ആ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തീരെ അശുദ്ധമാകാത്ത വിശുദ്ധരായ സ്ത്രീകള്, അഴുക്ക് പുരണ്ടിട്ടില്ലാത്ത, തിളക്കത്തിന്റെ ഒരു മങ്ങൽ പോലും ഏൽക്കാത്ത നല്ല സുന്ദരികളായ പെണ്ണുങ്ങളുണ്ട് അവിടെ. സ്ത്രീ സൗന്ദര്യം പറയുമ്പോഴേക്ക് ആനന്ദം കൊള്ളുന്ന കുറെ ആളുകളുണ്ട്. അവർക്ക് ആനന്ദം കൊള്ളാനുള്ളത് ഈ ഭൂമി ലോകത്ത് നിയമവിലക്കുകൾക്ക് അനുസൃതമായി ജീവിക്കുന്നതിലാണ്. എന്തുകൊണ്ട്? നാളെ മരണാനന്തരം ഇത്രയും വലിയ അനുഗ്രഹം അവർക്ക് കിട്ടണമെങ്കിൽ, നാളെ മരണാനന്തരം ഇത്രയും വലിയ അനുഗ്രഹം അവർക്ക് കിട്ടണമെങ്കിൽ, ഇത്രയും വലിയ ആസ്വാദനം അവർക്ക് ലഭിക്കണമെങ്കിൽ ഒന്ന് രണ്ട് ദിവസത്തെ ആസ്വാദനത്തിൽ നിന്ന് അവർ മാറി നിന്നെങ്കിലേ അവർക്ക് അത് ലഭിക്കൂ. അല്ലെങ്കിൽ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.
പൊട്ടിത്തെറിക്കാൻ തയ്യാറാകണം.
ഇവിടെ കാണുന്നതിലൊക്കെ ഏത് ചെയ്യുന്നു? തന്റെ ലൈംഗിക ദാഹം തീർക്കുന്നു. ഇവിടെ തന്റെ വൈകാരിക ദാഹം എല്ലായിടത്തും ഇവൻ തീർക്കുന്നുവെങ്കിൽ, അതിനൊരു വ്യവസ്ഥാപിതമായ നിയമങ്ങളില്ലെങ്കിൽ, വ്യവസ്ഥാപിതമായ രൂപമില്ലെങ്കിൽ, ചിട്ടയൊത്ത രീതിയില്ലെങ്കിൽ കുടുങ്ങിയത് തന്നെ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. ഇൻഷാ അള്ളാഹ് അത് നമ്മുടെ നാളെ പരാമർശിക്കാൻ പോകുന്നുണ്ട്,
ഈ ലോകത്തെ ജീവിതം ഒഴിവാക്കി പരലോകത്ത് കിട്ടാൻ പോകുന്ന സ്വർഗത്തിനു വേണ്ടി ഇരുമ്പ് നിക്കറിട്ട് കല്യാണ സാധനം കേടുകൂടാതെ പൊതിഞ്ഞു വെക്കാൻ സന്നദ്ധരായാൽ നിങ്ങൾക്ക് അവിടെ കിട്ടിയെന്ന് വേറെ.
നരകത്തിന്റെ ഭയാനകത എന്താണെന്ന്. അതേസമയം ചിട്ടയൊത്ത് നീങ്ങിയാൽ എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണിത്. നിങ്ങൾ കേൾക്കുക, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ, ഒരു ദീർഘമായ ഹദീസാണ്, ഒരു ദീർഘമായ ഹദീസാണ്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാനവറുകൾ പറയുന്നത് കാണാം. ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ഒരിക്കൽ ചോദിച്ചു, ഖാലത്ത് ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ നബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ തിരുദൂതരെ, അഖ്ബിർനി, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം, അൻ ഖൗലില്ലാ, പടച്ച റബ്ബിന്റെ വാക്കെനിക്ക് വിശദീകരിച്ചു തരണം. വഹൂറുൻ
ആ കാലഘട്ടത്തിൽ തന്നെ പ്രവാചകനോട് പ്രവാചകന്റെ അനുയായികളും ഈ അനുയായികളുടെ ഭാര്യമാരുമൊക്കെ എപ്പോഴും ചോദിച്ചിരുന്നത് ഇത് തന്നെയാണ്. പ്രവാചകരെ, എന്തേ പുരുഷനു മാത്രം സ്വർഗം കിട്ടുന്നു?
സ്ത്രീകളുടെ നമസ്കാരവും സക്കാത്തും നോമ്പുമൊക്കെ പിടിച്ചു വാങ്ങിയിട്ട് എന്തേ അള്ളാഹു സ്ത്രീകൾക്ക് ആ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തത്? ഇപ്പോ സ്വർഗത്തിലെ ഹൂറി കടലിൽ എങ്ങാനും ഒന്ന് തുപ്പിയാൽ ആ കടലിലെ വെള്ളം മൊത്തം ജ്യൂസായി മാറുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഹൂറൻ അറ്റ്ലീസ്റ്റ് ഒന്ന് തൂറയെങ്കിലും ചെയ്യണ്ടേ?
ഭൂമിയിലെ സമുദ്രത്തിലേക്കൊരു ഹൂർലീന് തുപ്പിയാൽ പിന്നെ ആ വെള്ളമൊക്കെ മധുരിക്കുന്ന,
ജ്യൂസായിട്ട് മാറും.
അപ്പൊ എന്തായിരിക്കും ആ വായുടെ ഒക്കെ ഒരു വാസന?
അതെ അതെ. ഓ
ഹൂർലീനെങ്ങാനും ഭൂമിയിലെ ഒരു സമുദ്രത്തിലേക്ക് അങ്ങ് തുപ്പിയാൽ സമുദ്രത്തിലെ ജലം മുഴുവൻ മധുരമുള്ളതായി തീരുന്നതാണ്. ഭൂമിയിലെ സമുദ്രത്തിലേക്കൊരു ഹൂർലീന് തുപ്പിയാൽ പിന്നെ ആ വെള്ളമൊക്കെ മധുരിക്കുന്ന, അപ്പൊ എന്തായിരിക്കും ആ വായുടെ ഒക്കെ ഒരു വാസന?
അല്ലേ? അതുകൊണ്ടാണ് പ്രവാചകന്റെ കാലഘട്ടത്തിൽ പോലും പ്രവാചകനോട് നേർക്ക് നേരെ നിന്നിട്ട് പ്രവാചകന്റെ അനുയായികൾ ചോദിച്ചത്, അനുചരന്മാരുടെ ഭാര്യമാര് ചോദിച്ചത്, അല്ലയോ പ്രവാചകരെ, നമുക്കെന്താണ് അള്ളാഹു സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്? അത് പെണ്ണുങ്ങൾ പ്രവാചകനോട് ആ സംശയം ചോദിക്കുമ്പോഴും പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്നത് എന്തുവാ? കാലിന്റെ ഇടയിലുള്ള പുരുഷന്റെ സ്വർഗത്തെ കുറിച്ചാണ്.
വേദനിക്കാൻ വഴിയില്ല. തീവ്രവാദി ആക്രമണം വന്ന് വന്ന് കാലിന്റെ അടിയിൽ. ഒന്നാമത് തന്നെ ഇരിക്കപ്പുറത്തില്ലാതിരിക്കുകയാണ്. ഒന്ന് അപ്പുറത്ത് ആന്റി റേസിസ്റ്റ് പ്രൊട്ടസ്റ്റ് പരിപാടികൾ, അവിടെ നിന്ന് അറ്റാക്കുകളും മലയാളികൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെടുന്നു.
ഇന്നുണ്ടല്ലോ ഏറ്റവും കൂടുതൽ ആളുകള് മതം എന്താണ് എന്ന് ശരിക്കു പഠിച്ചു തുടങ്ങി. അവരെ മതം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് ഈ മതത്തെ അവർ പഠിപ്പിക്കുകയും ഈ വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും പ്രതിരോധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് കൂടുതൽ ആളുകൾക്ക് ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലായതും ഉസ്താദുമാർ വെകിളി പിടിച്ച് നെട്ടോട്ടമോടുന്നത്.